പലരും പല കാര്യങ്ങളിലും വിയോജിക്കുമ്പോഴും വിമർശിക്കുമ്പോഴും ഒക്കെ ഒക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, നരേന്ദ്രമോദിജിക്ക് വളരെ കരുത്തനായ ഒരു പ്രധാനമന്ത്രി എന്ന പ്രതിച്ഛായ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം, ഒരുപക്ഷെ രാജീവ് ഗാന്ധിക്ക് ശേഷമൊക്കെ ഒരു കരുത്തുറ്റ പ്രധാനമന്ത്രി വന്നു എന്നുള്ള ഒരു പ്രതീതിയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. എന്നാൽ ഈ സമീപകാലത്തെ അസത്യപ്രചരണങ്ങളും ഹേറ്റ് സ്പീച്ചസും വിദ്വേഷ പ്രചരണങ്ങളും ഇന്ത്യയിലെ ജനങ്ങൾക്ക് മാത്രമല്ല വ്യത്യസ്ത അഭിപ്രായമുണ്ടായി തുടങ്ങിയത്, പ്രവാസികളുടെ ലോകത്തും മറ്റു പല രാജ്യങ്ങളിലും സമാനമായ അഭിപ്രായങ്ങൾ രൂപപ്പെടുന്നു എന്ന് പല മാധ്യമങ്ങളും അവിടെയും ഇവിടെയും റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയവയിൽ ടൈംസും വയറും പോലെയുള്ള പത്രങ്ങളൊക്കെയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭാരതത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ അഭിമാനിക്കുന്നവരാണ്. ഭാരതീയരാണെന്ന് പറയുന്നതിൽ വലിയ സന്തോഷവുമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യവും സഹിഷ്ണുതയും വളർച്ചയുമൊക്കെ അത് രാജ്യത്തെ നയിക്കുന്നവർക്ക് മാത്രമല്ല, അതിലെ ഓരോ പൗരന്മാർക്കും അഭിമാനം പകരുന്ന ഒരു കാഴ്ചയും അനുഭവവുമാണ്. ഇത് പ്രധാനമായും ആസ്വദിക്കുന്നത് അല്ലെങ്കിൽ ആസ്വദിച്ചുകൊണ്ടിരുന്നത് വിദേശികളായ ഇന്ത്യക്കാരാണ്. എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ആളുകളുടെ മുന്നിൽ ഞങ്ങൾ ഹിന്ദിൽ നിന്നാണ്, ഇന്ത്യയിൽ നിന്നാണ് എന്നൊക്കെ പറയുമ്പോൾ തിരിച്ചു കിട്ടുന്ന റെസ്പോൺസൊക്കെയും പലപ്പോഴും സന്തോഷം പകരുന്നതായിരുന്നുവെങ്കിൽ ഈ സമീപകാലത്ത്, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ പ്രചരണ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ പല പ്രസ്താവനകളും ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വളരെ അപമാനകരമായി എന്ന തരത്തിൽ പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ തന്നെ തട്ടകമായ ഗുജറാത്തിൽ പട്ടേൽ സമുദായത്തിൽപ്പെട്ടവർ ഇത്തരത്തിൽ ഒരു നിലപാടിലേക്കെത്തി എന്ന് പറയുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത് ടൈംസ് ഗ്രൂപ്പാണ്. ഡി പി ഭട്ടാചാര്യ എഴുതിയ ലേഖനത്തിൽ, അതും ഗാന്ധിനഗറിൽ നിന്ന്, After Prime Minister Narendra Modi's recent speech allegedly targeting Muslims, a few non resident Gujaratis have started an email campaign urging Election Commission to take action against the P M. Speaking to E T from New York, Dhakesh Patel, settled in U S, said a campaign has been launched in this regard and they expect to get at least one lakh emails sent to the Election Commission എന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. The blatant communal statement from Narendra Modi is a matter of embarrassment for us internationally and probably the lowest level ever the Prime Minister office has touched India. പട്ടേലാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ആൾ ജിഹാദിയോ പത്രം ജിഹാദിയോ അല്ലെങ്കിൽ ജിഹാദി രാജ്യമെന്ന് ആരോപിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്നോ ഒന്നുമല്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ അത്തരം കടന്നാക്രമിക്കുന്ന അസത്യം നിറഞ്ഞ പ്രസ്താവനകൾ തങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റിയെയും അസ്തിത്വത്തെയും വ്യക്തിത്വത്തെയും ബാധിക്കുന്നു എന്നാണ് ആ പത്രം റിപ്പോർട്ട് ചെയ്തത്. തീർന്നില്ല, രണ്ടാമതൊരു വാർത്ത കൂടി വന്നു. New survey reveals fifty percent of Indians in the U K have a negative view of P M Modi. U കെയിലെ ഇന്ത്യക്കാരിൽ അൻപത്തിരണ്ട് ശതമാനം പേർക്ക് ഒരു നെഗറ്റീവ് വ്യൂ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച്. The Platform for Indian Democracy, which conducted a survey, says the survey challenges the prevailing belief that the entire British Indian community support the agenda of current Narendra Modi led government in India. അതായത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങളെ, ഇത്തരം ഹേറ്റ് സ്പീച്ചസിനെ, ഇത്തരം അസത്യ പ്രചരണങ്ങളെ തങ്ങൾ അമ്പത്തിരണ്ട് ശതമാനം പേർ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് വ്യക്തമായ അഭിപ്രായം പറഞ്ഞ യു കെയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി പറഞ്ഞത്. എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും വലിയ സ്വീകാര്യതയുമൊക്കെ ഉണ്ടായിരുന്ന ഒരു നേതാവ് ഇതുപോലെ അസത്യവും നുണകളും ഇല്ലാത്ത കാര്യങ്ങളും കേവലം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ യശസ്സും ഓരോ പൗരൻ്റെയും അഭിമാനം കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നാണ് ഈ വാർത്തകളിലൂടെ വായിച്ചെടുക്കാവുന്നത്.